എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ കാലത്ത് ലിവിങ് ടുഗെദർ എന്നത് എല്ലാവർക്കും പരിചിതമായ ജീവിത രീതിയാണ്. എന്നാൽ നമ്മുടെ സമൂഹം അത്രയൊന്നും പുരോഗതി കൈവരിക്കാതിരുന്ന കാലത്ത് 14 വർഷത്തോളം ലിവിങ് ടുഗെദറിൽ ജീവിച്ചവരാണ് MG ശ്രീകുമാറും ഭാര്യ ലേഖയും. ഞങ്ങളുടെ കാലത്തും ഒരുപാട് സെലിബ്രിറ്റികൾ ഇങ്ങനെ ജീവിച്ചിരുന്നു. എന്നാൽ അതൊന്നും വിവാഹത്തിലേക്ക് എത്തിയില്ലെന്ന് മാത്രം. ഞങ്ങൾ കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഇത്രയും ചർച്ചയാകുന്നത്. ഞാൻ വേറെ കല്യാണം കഴിക്കുകയോ ശ്രീക്കുട്ടൻ വേറെ കല്യാണം കഴിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ആ കഥ അവിടെ അവസാനിക്കുമായിരുന്നു. ഇത്രയും ശ്രദ്ധിക്കപ്പെടില്ലായിരുന്നു. കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രമാണ് 36 വർഷം കഴിഞ്ഞിട്ടും ചോദിക്കുന്നത്. ലേഖ ശ്രീകുമാർ പറഞ്ഞ വാക്കുകളാണ് ഇവ. 14 വർഷവും ഞാൻ വേണ്ടെന്ന് വച്ചത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. അവളെ ഒരു നിലയിലെത്തിക്കണം എന്നായിരുന്നു. അല്ലാതെ സ്നേഹിച്ചൊരാളെ കല്യാണവും കഴിച്ച് മകളെ നോക്കാതെ പോകാൻ എനിക്കാകില്ല. ഞാൻ എൻ്റെ മകളുമായി വളരെ അറ്റാച്ച്ഡ് ആണ്. എനിക്ക് 18 വയസ്സുള്ളപ്പോൾ ജനിച്ച മകളാണ്. മകളും ഞാനും സുഹൃത്തുക്കളെ പോലെയാണ്. അവളന്ന് ഊട്ടിയിൽ പഠിക്കുകയായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി. അവളുടെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും ലേഖ പറയുന്നു. ആ 14 വർഷവും ശ്രീക്കുട്ടൻ കാത്തിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊക്കെ നിമിത്തമായിരിക്കണമെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് എഴുതി വെച്ച ആളായിരിക്കണം ഞാൻ. കാത്തിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും ശ്രീക്കുട്ടനോട് പറഞ്ഞിട്ടില്ല. ഇതിനിടെ ഒരുപാട് വിവാഹാലോചനകൾ ശ്രീക്കുട്ടന് വന്നിരുന്നു. ശ്രീക്കുട്ടൻ വേറെ കല്യാണം കഴിക്കട്ടെ എന്ന് കരുതി ഞാൻ 3 മാസം US-ൽ പോയി നിന്നു. അദ്ദേഹം പറഞ്ഞത്, ഏത് പെണ്ണിനെ കാണുമ്പോഴും നിന്റെ മുഖമാണ് മനസ്സിലേക്ക് വരുന്നത്. എൻ്റെ ജീവിതത്തിൽ നീയല്ലാതെ വേറൊരു പെണ്ണില്ല എന്നും ലേഖ പറയുന്നു. മകളുടെ കാര്യങ്ങൾ നടത്താനും അദ്ദേഹം കൂടെ തന്നെയുണ്ടായിരുന്നു. മകളുടെ കല്യാണത്തിന് മാലയെടുത്തു കൊടുത്തത് അദ്ദേഹമാണ്. അതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളാണെന്നും ലേഖ പറയുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ അന്നത്തെ സാമൂഹിക അവസ്ഥയെ നേരിട്ടതിനെക്കുറിച്ചും ലേഖ ശ്രീകുമാർ സംസാരിക്കുന്നുണ്ട്. എനിക്ക് വലിയ പ്രയാസമായിരുന്നു. പക്ഷേ ചെറുപ്പമായതിനാൽ അതിനുള്ള ശക്തിയും ബുദ്ധിയുമൊക്കെ ദൈവം തന്നിരുന്നു. മുടങ്ങാതെ ശ്രീകണ്ഠാപുരം ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ആ ശക്തി ലഭിച്ചത്. ഞാനെല്ലാം ഈശ്വരനിൽ അർപ്പിക്കുന്ന ആളാണ്. അതിനാൽ എന്നെ ആരും ചതിക്കില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ടെന്നാണ് ലേഖ പറയുന്നത്.